ശ്രീകാശി പാർട്ട് 40. ശ്രീ എല്ലാം കേട്ട് സങ്കടത്തോടെ നിന്നു. ഇതെല്ലാം മറഞ്ഞെന്ന് കേട്ട കാശിയേശന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. അങ്ങനെ ഗൗരിയെയും ശ്രീയെയും അകറ്റി നിർത്തി. അത് മതി, ധാരാളം. ഇനിയൊരു അവസരം അത് വേഗത ഞാൻ ഉണ്ടാക്കിയെടുക്കും. ഞാൻ മോഹിച്ചത് നേടിയ ശേഷം, അതിനുശേഷം ഞാനിവിടെ നിന്ന് നാട് വിടും. കാശിയേശൻ ഒരു സന്തോഷത്തോടെ അത് ആലോചിച്ചു. ശ്രീ, നീ ഇങ്ങനെ കരയാതെ, ഞാൻ അവളോട് സംസാരിച്ചോളാം. സങ്കടത്തോടെ ഇരിക്കുന്ന ശ്രീയെ സമാധാനപ്പെടുത്തിക്കൊണ്ട് കാശിനാഥൻ അത് പറഞ്ഞതും, വേണ്ട കാശിയേട്ടാ, എനിക്കിനി വയ്യ, അടുത്തു. ഞാൻ എന്ത് ചെയ്തു എന്നാ ഇത്രയും ദിവസം അവളുടെ പിന്നാലെ നടക്കുമായിരുന്നു ഞാൻ, എന്നോടൊന്ന് മിണ്ടാൻ പറഞ്ഞുകൊണ്ട്. പക്ഷേ അവൾക്കെന്നെ വേണ്ട, എനിക്ക് വയ്യ, ഇനി ഞാൻ തോറ്റുപോയി, അവൾക്ക് ഇനി എന്നെ മനസ്സിലാക്കേണ്ട. കാശിയേട്ടൻ ഇനി ഒന്നും പോയി പറയരുത്, നിങ്ങളുടെ സഹോദരൻ്റെ ഭാര്യയാണ്. ഈ വീട്ടിൽ എല്ലാവരും കൂടെ സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ നമ്മൾ ചിലതെല്ലാം മറന്നെന്ന് വെക്കേണ്ടി വരും. കാശിയേട്ടനെങ്ങാനും ഇനി പോയി അവളോട് അതിനെക്കുറിച്ച് ചോദിച്ച് പ്രശ്നമായാൽ, അവർ ഈ വീട്ടിൽ നിന്നും പോയാൽ അപ്പോഴും സങ്കടം നമുക്ക് തന്നെ. ഇങ്ങനെ അവരിവിടെ ഇല്ലേ എന്ന് വിചാരിക്കാം. ശ്രീ അതും പറഞ്ഞ് അവൻ്റെ നെഞ്ചിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞു. കാശി സങ്കടത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. നമ്മൾ ആഗ്രഹിക്കുന്നവരെല്ലാം എന്നും നമ്മുടെ കൂടെ വേണമെന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല ശ്രീ. മനുഷ്യരല്ലേ, മാറ്റങ്ങൾ വരും. പണ്ടത്തെ പോലെ നീ തനിച്ചല്ല, ഞാനുണ്ട് കൂടെ. നമ്മുടെ ഈ സന്തോഷത്തിൻ്റെ ഇടയിലേക്ക് ഇനി അത് കൊണ്ടുവരരുത്. നിന്റെ അമ്മയുടെ ആഗ്രഹങ്ങളെല്ലാം നമ്മളിപ്പോൾ ഓരോന്നായി നേടിയെടുത്തു. നീ പറഞ്ഞതുപോലെ നിന്റെ സ്വത്തെല്ലാം നീ പറഞ്ഞ അനാഥാലയങ്ങളിലും നൽകിക്കൊണ്ട് നമ്മൾ നൽകി. എനിക്ക് വേണ്ടത് നിന്നെയാണ്, നിന്റെ സ്നേഹമാണ്, അല്ലാതെ നിന്റെ സ്വത്തോ പണമോ ആയിരുന്നില്ല. എനിക്ക് നീ ഹാപ്പിയായിരിക്കുന്നതാണ് ശ്രീ കാണേണ്ടത്. നിനക്ക് ഇപ്പോൾ ഒരു മാറ്റം അനിവാര്യമാണ്. ഞാൻ ഒരു കാര്യം തീരുമാനിച്ചതാണ്. നാളെ നീയും ഞാനും ഇവിടെ നിന്നും പോകുന്നു. നിന്റെ അമ്മയുടെ അരികിൽ പോയ ശേഷം നമുക്കൊരു യാത്ര പോകാം, നല്ല നീണ്ട യാത്ര. എല്ലാം മാറി മനസ്സൊന്ന് തണുത്ത ശേഷമോ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരാൻ പോകുന്നുള്ളൂ. നീ കാണാത്ത ഒരുപാട് കാടും മലയും കുന്നും ഒരുപാട് സ്ഥലങ്ങൾ എല്ലാം കണ്ടിട്ടേ ഇനി നമ്മൾ വരൂ.
അവൻ പറയുന്നത് കേട്ട് ശ്രീ അവനെ നോക്കി നിന്നു. എന്തോ ഒന്നിനും താല്പര്യമില്ലാത്ത പോലെ. അവൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു, എല്ലാം ശരിയാകും ശ്രീ, ഇപ്പോ നീ ഒന്നും ചിന്തിക്കാൻ നിൽക്കേണ്ട. കാശിയേട്ടാ, എനിക്ക് ഗൗരിയെ ആലോചിക്കുമ്പോൾ സഹിക്കുന്നില്ല കാശിയേട്ടാ. ഞാൻ ഇഷ്ടപ്പെടുന്നവരെല്ലാം ഒരു ടൈം കഴിഞ്ഞാൽ എനിക്ക് എതിരെ നിൽക്കുന്നു. നീ അതൊന്നും ആലോചിച്ചു ഇപ്പോ വിഷമിക്കേണ്ട. ഈ യാത്രയ്ക്ക് ശേഷം നീ ഒരുപാട് സ്ട്രോങ് ആയിരിക്കും. ചേർത്ത് പിടിച്ച് അവനത് പറയുമ്പോൾ അവൻ ഒന്നും മിണ്ടാതെ അവനിലേക്ക് ചേർന്ന് നിന്നു. കാശിയേശ, നിന്റെ കൈക കണ്ണ് ഞാൻ വെട്ടിത്തെളിക്കുന്ന അന്ന് നീ പലതും പഠിക്കും. ഇപ്പോൾ ഒരു പ്രശ്നം വരാതെ നിൽക്കാൻ ഞാൻ മാറി നിൽക്കുന്നു. ഇനി ഞാൻ തിരിച്ചു വരുമ്പോൾ നിന്റെ സ്വഭാവം നീയായിട്ട് മാറ്റേണ്ടി വരും. സഹോദരനാണ് എന്ന ബോധം എനിക്കുണ്ടെങ്കിലും ആ ബോധം നിനക്കില്ലെന്ന് എനിക്ക് നന്നായി മനസ്സിലായി. ചോളാം കാശിയാത്മാ. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ഉറച്ച തീരുമാനങ്ങളെടുത്തു. രാവിലെ ചായ കുടിക്കാൻ വേണ്ടി എല്ലാവരും ഇരിക്കുമ്പോൾ കാശിനാഥനും ശ്രീയും വന്നില്ലായിരുന്നു. കാശിയും ശ്രീമോളും എവിടെ? അവർ പാക്കിംഗ് ആയിരിക്കും. ഇന്നലെ രാത്രി കാശി ഞങ്ങളോട് പറഞ്ഞിരുന്നു രാവിലെ നേരത്തെ അവർ ഒരു യാത്ര പോകുമെന്ന്, കുറച്ചധികം ദിവസം നിന്നിട്ടേ വരികയുള്ളൂ എന്ന്. അതെ, അമ്മാവൻ ഇന്നലെ നേരത്തെ കിടന്നില്ലേ, അമ്മാവനെ തിരക്കിയാ വന്നത്. ഹാ, അത് എന്തു പറ്റി പെട്ടെന്ന് ഒരു യാത്ര? ശ്രീയുടെ അമ്മയുടെ തറവാട്ടിൽ ഒന്ന് പോവാനുണ്ട് പറഞ്ഞിരുന്നു. മമ്മയെ അടക്കം ചെയ്തത് അവിടെയാണ്. കുറച്ച് ദിവസമായിട്ട് അങ്ങനെ പലതും ആലോചിച്ച് സങ്കടത്തിലാ. അപ്പോ ഒരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടി കാശിയേട്ടനെടുത്ത തീരുമാനമാണ്. അവൻ അത് പറഞ്ഞ് നിർത്തുമ്പോൾ ഗൗരി ഒന്ന് ഞെട്ടി അവനെ നോക്കുന്നുണ്ട്. നന്നായി അമ്മാവൻ. അപ്പോഴാണ് ബാഗെല്ലാം പിടിച്ച് അവർ ഇറങ്ങി വരുന്നത്. ഹാ, നിങ്ങൾ വന്നോ? യാത്ര പോകുന്നതെല്ലാം ഇവർ പറഞ്ഞു. ഫുഡ് കഴിച്ചിട്ടല്ലേ ഇറങ്ങുന്നേ? ഇല്ല അമ്മാവ, ഇപ്പോ പോകുക. രാവിലെ തന്നെ ഭക്ഷണം കഴിച്ച് യാത്ര ചെയ്താൽ ശ്രീ ഛർദിക്കും. പോകുന്ന ഇടയിൽ കഴിക്കാം. കാശിനാഥൻ ശ്രദ്ധിച്ചു പോകണം. ശ്രീയുടെ മുഖത്ത് വലിയ തെളിച്ചമൊന്നുമില്ലായിരുന്നു. അവൾ ഗൗരിയുടെ ഭാഗത്തേക്ക് നോക്കാതെ നിന്നു. ഗൗരിയാണെങ്കിൽ അവളെ തന്നെ നോക്കി നിൽപ്പായിരുന്നു. ഇനി എന്തിനാ ഇത്ര പെട്ടെന്നൊരു യാത്ര? ഒന്ന് പറയാമായിരുന്നു, ഞങ്ങൾക്കും വരാമായിരുന്നു.
ശ്രീയെ നോക്കി കാശിയേശൻ പറഞ്ഞത് കേട്ട് കാശിനാഥന് ദേഷ്യം വന്നിരുന്നെങ്കിലും അവൻ ക്ഷമിച്ചു നിന്നുകൊണ്ട്, ചിലതിൽ നിന്നെല്ലാം ഒരു രക്ഷയും സമാധാനവും പ്രത്യേകം നൽകണമെന്ന് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നു. ആ കവചം മാറുന്ന അന്ന് പലതും നടക്കും. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. അവനെ നോക്കിയൊന്ന് ഗൗരവത്തിൽ പറഞ്ഞ് കാശിനാഥൻ അവിടെ നിന്നും ഇറങ്ങി. അവൻ്റെ സംസാരം കേട്ട് കാശിയേശന് ഒന്നും മനസ്സിലാവാതിരുന്നു. ശ്രീയും എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങി നടന്നു. എല്ലാവരും യാത്ര പറയാൻ പുറത്തേക്ക് വന്നിരുന്നു. ഗൗരിയെ നോക്കാൻ വേണ്ടി ശ്രീയുടെ മനസ്സ് മന്ത്രിക്കുമ്പോൾ ശ്രീ അവളെ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ അവൾ കാശിയുടെ കൂടെ ജീപ്പിൽ കയറി. നേരെ നോക്കി നിറഞ്ഞ കണ്ണോടെ ഇരിക്കുന്ന ശ്രീയെ ഗൗരി വേദനയോടെ നോക്കി. ഗൗരി അത് നിറമിയോടെ നോക്കി നിന്നു. എല്ലാവരും അകത്തേക്ക് പോയപ്പോഴും ഗൗരി സങ്കടത്തോടെ ആ വണ്ടി പോയ വഴിയെ നോക്കി നിന്നു. ഞാൻ കാരണമാണ് ഇപ്പോൾ ഇങ്ങനൊരു യാത്ര എന്ന് എനിക്കറിയാം ശ്രീ. നിന്നെ വെറുത്തിട്ടില്ല, എൻ്റെ സാഹചര്യം അതാണ് ശ്രീ. നീ എനിക്ക് എൻ്റെ ചേച്ചിയേക്കാൾ എത്രയോ മുകളിൽ തന്നെയാണ്. ആ ചേച്ചിയുടെ പേരും പറഞ്ഞ് നിന്നെ ഞാൻ തെറ്റിദ്ധരിച്ചിട്ടില്ല. പക്ഷേ നിന്നെ വേദനിപ്പിക്കുക എന്നല്ലാതെ അപ്പോൾ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. ഗൗരി ആത്മാ കടന്നു പോകുന്ന ആ വാഹനത്തിലേക്ക് നോക്കിക്കൊണ്ട് ഗൗരി വേദനയോടെ നോക്കി തിരിയുമ്പോൾ അവളെ തന്നെ നോക്കുന്ന ആരവിനെ കണ്ടതും അവൾ പെട്ടെന്ന് അവിടെ നിന്നും പോയി. ഗൗരി, നീ എന്ത് ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിച്ചാലും ഒരു ദിവസം എല്ലാം പുറത്തേക്ക് വരിക തന്നെ ചെയ്യും. ശ്രീ ഇന്നലെ ഒരുപാട് കരഞ്ഞ് കരഞ്ഞ് അവളുടെ അവസ്ഥ സഹിക്കാനാവാതെയാണ് കാശി അവളെ ഇവിടെ നിന്നും കൊണ്ടുപോകുന്നത്. അവൾക്ക് നീയെന്ന് വെച്ചാൽ ജീവനാണ്. അവളിൽ നിന്നും എന്ത് മറച്ചു വെച്ചാലും അത് അവളുടെ നല്ലതിനാണ് എന്നൊരു വിചാരം നിനക്കുണ്ടെങ്കിൽ അതെല്ലാം വെറുതെയാ. നീ അത് അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കുന്നതിന് തുല്യമാണ്. പിന്നെ നിന്റെ ഉള്ളിലുള്ള തെറ്റിദ്ധാരണ, അതിന് എനിക്കെന്ത് ഉത്തരം നൽകണമെന്ന് എനിക്കറിയില്ല. കാരണം ശ്രീയെ നിനക്കറിയാം ഗൗരി, നിങ്ങൾ എത്ര നല്ല കൂട്ടുകാരികൾ ആയിരുന്നെന്നും എനിക്കറിയാം. ഇനി അവർ തിരിച്ചു വരുന്ന അന്നാണെങ്കിലും അവളെ ഇങ്ങനെ വേദനിപ്പിക്കരുത്. അതും പറഞ്ഞ് ആരവ് അവിടെ നിന്നും കടന്നുപോയതും ഗൗരി സങ്കടത്തോടെ അങ്ങനെ നിന്നു. അവർ തിരിച്ചു വരുന്നത് വരെ ഞാനിവിടെ ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല ആരവ്. ഗൗരി കാട് പിടിച്ച് കിടക്കുന്ന ഒരു മതിലിൻ്റെ മുമ്പിൽ കാശി വണ്ടി നിർത്തിയതും ശ്രീ ചുറ്റുമൊന്ന് നോക്കി വണ്ടിയിൽ നിന്നും ഇറങ്ങി. കാശിയും അവളെ ഒന്ന് നോക്കിക്കൊണ്ട് വണ്ടിയിൽ നിന്നും ഇറങ്ങി വന്നു. കാട്ടുവള്ളികളെല്ലാം വന്ന് നിറഞ്ഞു നിൽക്കുന്ന ആ ഗേറ്റ് കാശി ശക്തിയിൽ ചവിട്ടി തുറന്നതും ശ്രീ കാശിയെ ഒന്ന് നോക്കി സങ്കടത്തോടെ മുന്നോട്ട് നടന്നു. അവർ അങ്ങോട്ട് കടന്നു ചെല്ലുമ്പോൾ തന്നെ അവരെ കാറ്റ് വന്ന് തഴുകിക്കൊണ്ട് കടന്നുപോയി. ആ കാറ്റിന് പാലപ്പൂവിൻ്റെ സുഗന്ധമായിരുന്നു.
കാട് പിടിച്ചു കിടക്കുന്ന തറവാട് വീട് അവളൊന്ന് സങ്കടത്തോടെ നോക്കിക്കൊണ്ട് അവർ രണ്ടുപേരും ഒരു പാലമരത്തിൻ്റെ ചുവട്ടിലെത്തുമ്പോൾ, കാശിയേട്ടാ, അമ്മ അവിടെ. ശ്രീ സങ്കടത്തോടെ കാശിയെ നോക്കിക്കൊണ്ട് പറയുമ്പോൾ അവളുടെ അമ്മ അവിടെ ഉണ്ടെന്നതിന് തെളിവായി അവിടെ പേരെഴുതി വെച്ച വലിയൊരു കല്ല് മാത്രമായിരുന്നു. ബാക്കിയെല്ലാം വള്ളികളും ഇലകളും വന്ന് കിടക്കുകയായിരുന്നു. ഇതിൻ്റെ മുകളിൽ ഒരുപാട് പാലപ്പൂക്കൾ വന്ന് കിടപ്പുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അത് വന്ന് വീശിപ്പോകുന്നുമുണ്ട്. എൻ്റെ അമ്മ ഞാൻ വന്നത് അറിഞ്ഞു കാണുമോ കാശിയേട്ടാ? അവൾ വിതുമ്പിക്കൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. എൻ്റെ അമ്മ പിണക്കത്തിലാവും കാശിയേട്ടാ. ഞാനിപ്പോഴല്ലേ ഇങ്ങോട്ട് വന്നത്. അമ്മയെ തനിച്ചാക്കി ഞാൻ പോയില്ലേ? സങ്കടത്തോടെ അവൾ പറയുന്നത് കേട്ട് അവൻ സങ്കടത്തോടെ ചേർത്ത് പിടിച്ചു. അപ്പോഴും ഇവരെ പാലപ്പൂവിൻ്റെ ഗന്ധം പൊതിഞ്ഞു പിടിച്ചതുപോലെ തോന്നിയതും ശ്രീ അവൻ്റെ നെഞ്ചിൽ കിടന്ന് ഉയർന്ന് ചുറ്റും നോക്കി. നല്ല കാറ്റ് വീശുന്നുണ്ടായിരുന്നു. എൻ്റെ അമ്മയാ, എൻ്റെ അമ്മയാണ് ഇവിടെ നിറയെ. കണ്ണുകളെല്ലാം തുടച്ച് ചുറ്റും നോക്കിക്കൊണ്ട് ശ്രീ പറഞ്ഞു. തുടരും.